മൈക്രോസ്കോപ്പിക് ന്യൂനപക്ഷമാണ് ക്രൈസ്തവര്, ബൗദ്ധര്. ഇങ്ങനെയുള്ള ആളുകൾ അക്രമത്തിന് ഇരയാകുന്നത് കാണാൻ ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എന്താ കണ്ണില്ലാത്തത്? എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവർ അത് പാർലമെന്റിൽ തന്നെ അനുരാഗ് ഠാക്കൂർ ചോദിച്ചു. ഇപ്പൊ ഗാസയില് അങ്ങ് 2500 3000 കിലോമീറ്റർ അകലെയുള്ള പാലസ്തീന് വേണ്ടി കണ്ണീരൊഴുക്കുന്നവര്, ഗാസയ്ക്ക് വേണ്ടി ശബ്ദിക്കുന്നവര്, എന്താ ഈ തൊട്ട അയൽവക്കത്ത് നമ്മുടെ തന്നെ ഭാഗമായിരുന്നല്ലോ ബംഗ്ലാദേശ്. 47 വരെ ഇന്ത്യയുടെ ഭാഗമായിരുന്നല്ലോ ബംഗ്ലാദേശ്. ആ 47 വരെ നമ്മുടെ സ്വന്തം ജനതയായിരുന്നല്ലോ അവർ. അവർക്ക്
ശ്രീ RV Babu, ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ പെരുപ്പിച്ച് കാണിക്കുന്നുവെന്നാണ് നമ്മുടെ ഇടത് ജഹാദികളുടെ അഭിപ്രായം. അതിശയോക്തി കലർത്തി കാണിക്കുന്നു എന്നാണ് ആക്ഷേപം. നമുക്ക് വിവിധ കോണുകളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ ഈ മാധ്യമത്തിലൂടെ പ്രദർശിപ്പിക്കാൻ നിയമപരമായ തടസ്സങ്ങളുണ്ട്. മൃഗീയം എന്ന് പറഞ്ഞാൽ അത് മൃഗങ്ങൾക്ക് അപമാനകരമാകും. മതം നോക്കാതെ ഇസ്കോൺ അവരുടെ ക്ഷേത്രങ്ങളിൽ വിളിച്ചിരുത്തി ഊട്ടിയവരാണ് തിരിഞ്ഞു കുത്തിയിരിക്കുന്നത്. ഈ അതിക്രമങ്ങളുടെയും സമാനതകളില്ലാത്ത ക്രൂരതകളുടെയും നേർചിത്രങ്ങൾ ഈ സംവാദത്തിന്റെ തുടക്കത്തിൽ താങ്കൾ അവതരിപ്പിക്കുന്നത് നന്നാകുമെന്ന് തോന്നുന്നു. ശ്രീ RV Babu.
Shri Anil Nambiar, നമ്മൾ ലോകത്ത് സമാനതകളില്ലാത്ത രീതിയിലുള്ള, ഈ അടുത്ത കാലത്ത് ഒക്കെ എങ്കിലും സമാനതകളില്ലാത്ത രീതിയിലുള്ള അക്രമം ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ സമൂഹങ്ങൾ, പ്രത്യേകിച്ച് ഹിന്ദുക്കൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുകയാണ്. സമൂഹ മാധ്യമങ്ങൾ വഴി, കേരളത്തിൽ സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങൾ ആ വിഷയം ചർച്ച ചെയ്യുന്നില്ല. എന്തെല്ലാം അക്രമങ്ങളാണ് അവർ നേരിടുന്നത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഇപ്പോൾ ഇന്നോ ഇന്നലെയോ മറ്റോ ആണ് മാതൃഭൂമി അത്തരത്തിലൊരു വാർത്ത ചെയ്തത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ കേരളത്തിലെ മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ടെലിവിഷൻ ചാനലുകളൊക്കെ ബംഗ്ലാദേശിലെ അക്രമങ്ങൾ ഒരു വാർത്തയായിട്ടങ്ങ് പോകുന്നു. വിശദമായ ചർച്ചകൾക്കോ അത് കാണിക്കാനോ ഒന്നും തയ്യാറല്ല. ഇപ്പോൾ ഐക്യരാഷ്ട്രസഭ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളെ അപലപിച്ചുകൊണ്ട് അവരുടെ പ്രസ്താവന വന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, അത് BBC അടക്കം, റോയിട്ടേഴ്സ് അടക്കം, അല്ലെങ്കിൽ അതേപോലുള്ള അൽ ജസീറ തുടങ്ങിയ TV പോലും ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന എത്നിക് ക്ലീൻസിങ്ങിനെ സംബന്ധിച്ച്, വംശഹത്യക്കെതിരെ സംബന്ധിച്ച് ഉള്ള വാർത്തകൾ അവർ ചെയ്തിട്ടുണ്ട്. എന്തെല്ലാമാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ബംഗ്ലാദേശിലെ ഹിന്ദു ക്രിസ്ത്യൻ ബുദ്ധ യൂണിറ്റി കൗൺസിൽ, ആ കൗൺസിലിന്റെ ആളുകൾ പത്രക്കാരുടെ മുന്നിൽ വന്ന് പറഞ്ഞു അവര് എന്തൊക്കെയാണ് 200-ലേറെ ആക്രമണങ്ങൾ 29 ജില്ലകളിലായിട്ട് ഹിന്ദുക്കൾക്ക് നേരെ, ക്രിസ്ത്യാനികൾക്ക് നേരെ, ബുദ്ധക്ഷേത്രങ്ങൾ, ബൗദ്ധർക്ക് നേരെ നടക്കുന്നു. ഏകദേശം നിരവധി സ്ത്രീകൾ മാനഭംഗത്തിനിരയാകുന്നു, നിരവധി സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നു, നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു, 15-ലേറെ ക്ഷേത്രങ്ങൾ ചുട്ടുചാമ്പലാക്കപ്പെട്ടു, ആക്രമിക്കപ്പെട്ടു. അങ്ങനെ നിരവധി ആക്രമണങ്ങൾ, നൂറുകണക്കിന് അഭയാർത്ഥികൾ നമ്മുടെ ഇന്ത്യയുടെ അതിർത്തിയിൽ വന്ന് തമ്പടിച്ചിരിക്കുന്നു, നൂറുകണക്കിന് അഭയാർത്ഥികൾ. അപ്പൊ ഇതെല്ലാം പച്ചയ്ക്ക് നമ്മുടെ കൺമുമ്പിൽ കാണുന്നു നമ്മൾ. ആയിരക്കണക്കിന് ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ ചേർന്നുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് തെരുവിൽ പ്രക്ഷോഭം നടത്തുന്നു. എന്തിന് ഇപ്പോ ഇന്ററിം ഗവൺമെന്റിന്റെ ചുമതലയിട്ട മുഹമ്മദ് യൂനിസ് അദ്ദേഹത്തിന്റെ പരസ്യ പ്രസ്താവന വന്നു, ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അക്രമം നടത്തുന്നത് അവസാനിപ്പിക്കണം. ഇത് പറഞ്ഞത് ഇപ്പോഴത്തെ പ്രസിഡന്റായിട്ടുള്ള മുഹമ്മദ് യൂനിസ് ആണ്. അപ്പൊ എന്നിട്ടും ഇതെല്ലാം പെരുപ്പിച്ച് കാണിക്കുന്നതാണ്, അതിശയോക്തിപരമാണ് എന്ന് പറയുന്നവർ എല്ലാ കാലത്തും അവരുടെ നിലപാട് അങ്ങനെയാണ്. മലബാർ മാപ്പിള ലഹളക്കാലത്ത് ആ മാപ്പിള ലഹളയെ കുറിച്ച് പറയുമ്പോൾ അവര് ആ ലഹളക്കാരെ ന്യായീകരിക്കുകയും വെള്ളപൂശുകയും ചെയ്യും. ടിപ്പുവിന്റെ ആക്രമണത്തിനെ കുറിച്ച് പറയുമ്പോൾ ടിപ്പുവിനെ മഹാനായിട്ട് ചിത്രീകരിക്കും. എന്തിന് അറംഗസീബിനെയും ഖിൽജി രാജവംശത്തെയും മുഗള ഭരണകൂടത്തെയും ഒക്കെ വെള്ളപൂശുന്ന ആളുകളാണ്, അതേ മനോഭാവം ഉള്ള ആളുകളാണ് ബംഗ്ലാദേശില് ഒരു അക്രമവും നടക്കുന്നില്ല, ഇതെല്ലാം പെരുപ്പിച്ച് കാണിക്കുന്നതാണ് എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളും ബംഗ്ലാദേശ് ഭരണകൂടം തന്നെ ഈ അക്രമങ്ങളെ അവര് ചൂണ്ടിക്കാണിക്കുമ്പോൾ, അത് നിർത്തണം എന്ന് അക്രമകാരികളോട് പറയുമ്പോൾ അതിനെയൊക്കെ ഇല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവര് ഈ തീവ്രവാദികൾക്കൊപ്പം നിൽക്കുന്നവരാണ്, തീവ്രവാദികളുടെ ഫണ്ട് കൈപ്പറ്റുന്നവരാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാൻ പറയുന്നത് ഇന്ത്യയിൽ ഈ ന്യൂനപക്ഷ സമുദായം ബംഗ്ലാദേശിൽ 8% ഹിന്ദു ജനസംഖ്യ, വളരെ വളരെ മൈക്രോസ്കോപ്പിക് ന്യൂനപക്ഷമാണ് ക്രൈസ്തവര്, ബൗദ്ധര്. ഇങ്ങനെയുള്ള ആളുകൾ അക്രമത്തിന് ഇരയാകുന്നത് കാണാൻ ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എന്താ കണ്ണില്ലാത്തത്? എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവർ അത് പാർലമെന്റിൽ തന്നെ അനുരാഗ് ഠാക്കൂർ ചോദിച്ചു. ഇപ്പൊ ഗാസയില് അങ്ങ് 2500 3000 കിലോമീറ്റർ അകലെയുള്ള പാലസ്തീന് വേണ്ടി കണ്ണീരൊഴുക്കുന്നവര്, ഗാസക്ക് വേണ്ടി ശബ്ദിക്കുന്നവര് എന്താ ഈ തൊട്ട അയൽവക്കത്ത് നമ്മുടെ തന്നെ ഭാഗമായിരുന്നല്ലോ ബംഗ്ലാദേശ്. 47 വരെ ഇന്ത്യയുടെ ഭാഗമായിരുന്നല്ലോ ബംഗ്ലാദേശ്. ആ 47 വരെ നമ്മുടെ സ്വന്തം ജനതയായിരുന്നല്ലോ അവർ. അവർക്ക് നേരെ ഇത്തരത്തിൽ അക്രമം നടക്കുമ്പോൾ ഒരക്ഷരം പറയാൻ, ഇപ്പൊ മുഹമ്മദ് യൂനിസ് അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തിനെ പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് എക്സിൽ കുറിച്ച രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയോ ഒരക്ഷരം അതിനോട് ചേർത്ത് അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരക്ഷരം പറഞ്ഞില്ല. എന്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലീഡറായിട്ടുള്ള ആള് പ്രദീപ് കുമാർ ഭൗമിക് അവിടെ കൊല ചെയ്യപ്പെട്ടു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് അതേ സമയത്ത് ആനി രാജ ഡൽഹിയിൽ പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സമരം നടത്തുന്നു, പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരാരും ബംഗ്ലാദേശിലെ അക്രമത്തിനെതിരായി ന്യൂനപക്ഷ സമൂഹമാണ് അവിടെ ആക്രമിക്കപ്പെടുന്നത്, ഏകപക്ഷീയമായാണ് ആക്രമിക്കപ്പെടുന്നത്, സ്ത്രീകളും കുട്ടികളും അടക്കമാണ് ആക്രമിക്കപ്പെടുന്നത്. പച്ചയോടെ അവരെ ചുട്ടുകരിക്കുകയാണ്, അവരുടെ ക്ഷേത്രങ്ങൾ തകർക്കുകയാണ്, അവരുടെ കച്ചവട സ്ഥാപനങ്ങൾ തകർക്കുകയാണ്. ആനന്ദ രാഹുൽ എന്ന് പറയുന്ന സംഗീതജ്ഞൻ, അനിൽ നമ്പ്യാരെ, ആനന്ദ രാഹുൽ എന്ന സംഗീതജ്ഞൻ, 140 വർഷം പഴക്കമുണ്ട് അദ്ദേഹത്തിന്റെ വീട്.
അതെ.
അദ്ദേഹം ഒരു രാഷ്ട്രീയ കക്ഷിയുടെയും ഭാഗമല്ല, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പിന്തുണച്ച ആളല്ല. അദ്ദേഹം പേര് കേട്ട ഒരു സംഗീതജ്ഞനാണ്, ഒരു ഫോക്ക് സിംഗറാണ്. അദ്ദേഹത്തിന്റെ വീട് കത്തിച്ചാമ്പലായി. അദ്ദേഹത്തിന്റെ 3000-ഓളം വരുന്ന സംഗീത ഉപകരണങ്ങൾ, അങ്ങേയറ്റം ആന്റിക്യൂ വാല്യുള്ള പുരാതന മൂല്യമുള്ള ആ സംഗീത ഉപകരണങ്ങൾ അടക്കം കത്തിച്ചു കളഞ്ഞു. എന്തിന്റെ പേരിലാണ്? അപ്പോ വളരെ ആസൂത്രിതമായി ഇത്തരത്തിൽ ഹിന്ദുക്കളെ വേട്ടയാടുന്ന ഒരു നാടായിട്ട് ബംഗ്ലാദേശ് മാറി. ഞാൻ അനിൽ നമ്പ്യാർ അത് മാത്രം പറഞ്ഞാൽ പോരാ, ഇതിനു വേണ്ടി പ്രത്യേകമായ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന വിഭാഗം ബംഗ്ലാദേശിലുണ്ട്, മത തീവ്രവാദികളുടെ വിഭാഗം. ജമാഅത്തെ ഇസ്ലാമിയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. ഇത് ബംഗ്ലാദേശിൽ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ബംഗ്ലാദേശിന്റെ രൂപീകരണ കാലം മുതൽ 1971 നമുക്കറിയാം, കിഴക്കൻ പാകിസ്ഥാൻ അതാണ് ബംഗ്ലാദേശായിട്ട് മാറിയത്. ആ കിഴക്കൻ പാകിസ്ഥാനിൽ ഉൾപ്പെടുന്ന പ്രദേശത്ത് തെരഞ്ഞെടുപ്പിൽ അവാമി ലീഗിന് ഭൂരിപക്ഷം കിട്ടി. അവര് കിഴക്കൻ പാകിസ്ഥാനിലെ പ്രത്യേക സാഹചര്യങ്ങൾ വെച്ച് പാകിസ്ഥാനിൽ നിന്നും വേർപെട്ടു പോകാൻ വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചു. മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിലുള്ള സ്വാതന്ത്ര്യ സമരം. ആ സ്വാതന്ത്ര്യ സമരത്തെ അടിച്ചമർത്താൻ പാകിസ്ഥാൻ ആർമിയും ജമാഅത്തെ ഇസ്ലാമിയും കൈകോർത്തു. അതിന്റെ മൂന്നാമത്തെ സൈന്യ വിഭാഗമായിട്ട് പാകിസ്ഥാൻ ആർമി ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സൈന്യ വിഭാഗമായിട്ട് അന്ന് തുടക്കം കുറിച്ച ഒരു സംഘടനയുണ്ട്. റസാക്കർ വാഹിനി എന്നാണ് അതിന്റെ പേര്, റസാക്കർ വാഹിനി. ആ റസാക്കർമാര് പിന്നെ ഹൈദരാബാദ് നൈസാമിനുണ്ടായിരുന്നു. ആ റസാക്കർമാര് പ്രവർത്തിച്ചത് എന്തിനായിരുന്നു അറിയാം? ജമാഅത്തെ ഇസ്ലാമിയുടെ സേനാവ്യൂഹമായി, ഗുണ്ടാ പട്ടാളമായി, അക്രമകാരികളായിട്ടുള്ള ആളുകളായിട്ട് അവര് പാകിസ്ഥാൻ സൈന്യത്തോടൊപ്പം ചേർന്നുകൊണ്ട് ഹിന്ദുക്കളെ കൊന്നൊടുക്കുകയായിരുന്നു 971-ൽ. ഒന്നും രണ്ടുമല്ല, 3 ലക്ഷം ഹിന്ദുക്കളാണ് അന്ന് കൊല ചെയ്യപ്പെട്ടത്. 4 ലക്ഷം ഹിന്ദു സ്ത്രീകൾ മാനഭംഗം ചെയ്യപ്പെട്ടു 971-ൽ. ജമാഅത്തെ ഇസ്ലാമി, ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമി പോലെ തന്നെ അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി, ഒരേ മൗദൂദിയൻ ആശയം പിൻപറ്റുന്ന ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ 4 ലക്ഷം ഹിന്ദു സ്ത്രീകൾ മാനഭംഗത്തിനിരയായി, 3 ലക്ഷം ഹിന്ദുക്കൾ കൊല ചെയ്യപ്പെട്ടു, 10 ലക്ഷം പേര് അഭയാർത്ഥികളായി ഇന്ത്യയിലേക്ക് വന്നു. 10 ലക്ഷം പേര് അന്ന് വളർത്തിയെടുത്ത അല്ലെങ്കിൽ അന്ന് കൊണ്ടുവന്ന ആ റസാക്കർമാര്, ആ റസാക്കർമാരാണ് ഇന്ന് ബംഗാളിൽ ഈ സമരം നടക്കുമ്പോൾ, സംവരണ വിരുദ്ധ സമരം നടക്കുന്ന സമയത്ത് ഈ സമര സേനാനികൾ അല്ലെങ്കിൽ സമരത്തിന് രംഗത്ത് വന്ന ആളുകൾ വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്. ആ മുദ്രാവാക്യം നീ ആര് ഞാൻ ആര്, നമ്മൾ റസാക്കർമാർ എന്ന മുദ്രാവാക്യമാണ്. നീ ആര്, തൂക്കേ തൂക്കേ ആമിക്കേ, നീ ആര് ഞാൻ ആര്, നമ്മൾ റസാക്കർമാർ എന്ന മുദ്രാവാക്യം. ആ റസാക്കർമാര് 971-ൽ ഹിന്ദു കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുത്ത അതേ റസാക്കർമാര് ജമാഅത്തെ ഇസ്ലാമി അവരെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോ ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ കൊന്നൊടുക്കുകയാണ്, ന്യൂനപക്ഷ വിഭാഗങ്ങളെ കൊന്നൊടുക്കുകയാണ്. രണ്ട് വർഷം മുമ്പ് 2021-ല് ദുർഗാപൂജയുമായി ബന്ധപ്പെട്ട് ഖുറാൻ കീറി എന്ന വ്യാജ പ്രചരണം അഴിച്ചുവിട്ടുകൊണ്ട് അന്നും ഹിന്ദുക്കൾക്ക് നേരെ കലാപമുണ്ടായി. ക്ഷേത്രങ്ങൾ തകർത്തു, നിരവധി ഹിന്ദു സ്ഥാപനങ്ങൾ കത്തിച്ചു, ഹിന്ദു സ്ത്രീകളെ വേട്ടയാടി, ആയിരക്കണക്കിന് ആളുകൾ അഭയാർത്ഥികളായിട്ട് ബംഗ്ലാദേശ് വിടാൻ തയ്യാറായി. അപ്പൊ ഇതെല്ലാം ബംഗ്ലാദേശിലെ പുതുമയുള്ള കാര്യമല്ല, ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷെ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നത് അല്ലെങ്കിൽ നമ്മൾക്കൊക്കെ വളരെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നത് ഈ തീവ്രവാദികളുടെ ആക്രമണത്തിനെതിരെ കമാന്നൊരക്ഷരം മിണ്ടാൻ ഇന്ത്യയിലെ ജനാധിപത്യത്തെ കുറിച്ച് മതേതരത്വത്തെക്കുറിച്ച് വീമ്പ് പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാരാരും, അവര് ഗാസയിലെ ആളുകൾക്ക് വേണ്ടി ശബ്ദിക്കും, അവര് പാലസ്തീന് വേണ്ടി ശബ്ദിക്കും, അവര് അഫ്ഗാനിസ്ഥാനിലെ ആളുകൾക്ക് വേണ്ടി ശബ്ദിക്കും. പക്ഷേ ഇരകളുടെ മതം നോക്കി, അക്രമികളുടെ മതം നോക്കി ഒക്കെ അതാരാണ് അക്രമികള്, അവരുടെ മതമേതാണ്, ആക്രമിക്കപ്പെടുന്നവരുടെ മതമേതാണ് എന്നൊക്കെ നോക്കി മാത്രം അഭിപ്രായം പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാര്, അവരെ സംബന്ധിച്ച് നമുക്ക് ആശങ്കയുണ്ട്. ഈ സമരത്തെ വെള്ളപൂശാൻ ശ്രമിക്കുന്ന ആളുകൾ, ഇത് ബംഗ്ലാ വസന്ത സമരമാണ് എന്നൊരു മാധ്യമം എഡിറ്റോറിയൽ എഴുതി.
എന്താണ് ബംഗ്ലാ വസന്ത സമരം? ആയിരക്കണക്കിന് ഹിന്ദുക്കളെ അഭയാർത്ഥികളാക്കി തീർക്കുന്നതാണോ ബംഗ്ലാ വസന്ത സമരം? അപ്പൊ അങ്ങനെ ഒരു മാധ്യമം, ഞാൻ പേരെടുത്ത് പറയാം, മാതൃഭൂമി പത്രം എഡിറ്റോറിയൽ എഴുതി ബംഗ്ലാ വസന്ത സമരം എന്ന് പറഞ്ഞുകൊണ്ട്. ആ ബംഗ്ലാ വസന്ത സമരത്തിൽ ക്ഷേത്രങ്ങൾ തകർക്കപ്പെടുന്നു, ഹിന്ദുക്കളുടെ വീടുകൾ കൊള്ളയടിക്കപ്പെടുന്നു, ഹിന്ദു സ്ത്രീകൾ മാനഭംഗം ചെയ്യപ്പെടുന്നു. എന്ത് തെറ്റിന്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് തെറ്റാണ് അവർ ചെയ്തത്? ഇത് ബോധ്യപ്പെടുത്തേണ്ടത് ഇവിടുത്തെ മാധ്യമങ്ങളാണ്, രാഷ്ട്രീയ നേതാക്കന്മാരാണ്. അതുകൊണ്ട് ഈ വിഷയത്തെ അത്യന്തം ഗൗരവമായി, ഇതിന്റെ പിന്നിൽ ഏതൊക്കെ ശക്തികൾ പ്രവർത്തിക്കുന്നു, ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് ഇതൊരു ഹിന്ദു വിരുദ്ധ കലാപമായി ട്വിസ്റ്റ് ചെയ്യുന്നത്. ചരിത്രം നമുക്ക് ആദ്യത്തെ സംഭവമൊന്നുമല്ല. സംവരണ വിരുദ്ധ സമരം ഹിന്ദു വിരുദ്ധ സമരമാവുന്നത് നമുക്കിതിനു മുൻപും പരിചയമുണ്ട്. ബ്രിട്ടീഷ് വിരുദ്ധ സമരം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ ഖിലാഫത്ത് പ്രക്ഷോഭമാണ് മലബാറിൽ മാപ്പിള ലഹളയായിട്ട് മാറി ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്ത് ഹിന്ദുക്കളെ മതം മാറ്റി ഹിന്ദുക്കളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചത്. അതുകൊണ്ട് ഇത് ആദ്യത്തെ സംഭവമല്ല, ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമല്ല. എത്രയോ സംഭവങ്ങളുടെ ഉദാഹരണങ്ങൾ നമ്മുടെ ചരിത്രത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കിതിൽ പുതുമയില്ല, ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു മതവിഭാഗം, ആ മതവിഭാഗത്തിന്റെ തീവ്രമായ മതവികാരം അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അന്യമതസ്ഥരെയും അന്യവിഭാഗങ്ങളെയും വേട്ടയാടുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കുന്ന, അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന, അവരെ വെള്ളപൂശാൻ ശ്രമിക്കുന്ന ആളുകൾ, അവരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ ശത്രുക്കൾ. അവരെ കരുതിയിരുന്നേ മതിയാകൂ. അവരെപ്പോഴും ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ തയ്യാറായി ഉണ്ടാകും എന്ന് മനസ്സിലാക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കഴിയണം എന്നാണ് പ്രാഥമികമായിട്ട് ഈ വിഷയത്തെ സംബന്ധിച്ച്.